നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നമസ്കാരം. ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ചന്ദനക്കിണ്ണവുമായി അണിഞ്ഞൊരുങ്ങി എത്തുകയാണ് ആവണിരാവ്. ആകാശമുറ്റത്ത് നക്ഷത്ര പൂക്കളങ്ങൾ ഒരുങ്ങുന്നു. വിത്ത് എപ്പോഴും വിതയ്ക്കാം, കാലം നോക്കി വിതയ്ക്കുമ്പോഴാണ് വിളവ് കിട്ടുക. അതുപോലെ പ്രാർത്ഥന എപ്പോഴും ചെല്ലാം, എന്നാൽ സന്ധ്യയ്ക്ക് ജപിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഫലം ലഭിക്കുക. ഇന്നത്തെ സന്ധ്യാനാമം ആരംഭിക്കുന്നു.
യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർദേവൈ സദാ പൂജിതാ. സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഢ്യാപഹ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമശോഭിതേ പുണ്ട്രേക്ഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ നമസ്തേ നമസ്തേ നമസ്തേ. മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കടാക്ഷയതു കല്യാണീ കദംബവനവാസിനി ജയ മാതംഗതനയേ ജയ നീലോത്പലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്ത്യാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാദാത്മികേ സർവവർണാത്മികേ സർവദീക്ഷാത്മികേ സർവശർവാത്മികേ സർവഗേ ഹേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ.
വരണമാല്യവും കയ്യിലേന്തി ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ശിവസന്നിധിയിലേക്ക് സാവധാനം നടന്നു ചെല്ലുന്ന പാർവതി. ഈ ഭാവത്തെ സ്വയംവര പാർവതി എന്നു പറയും. ഇത് മനസ്സിൽ ചിന്തിച്ച് ദേവിയുടെ മന്ത്രം ചൊല്ലിയാൽ എല്ലാത്തരം വിവാഹ തടസ്സങ്ങളും മാറും എന്നാണ് അനുഭവങ്ങൾ. ഇത്തരത്തിലുള്ള നിരവധി അറിവുകളുമായി കഥയമമ തുടരുന്നു.
കഥയമാമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. ജഗദംബികയായിട്ടുള്ള ശ്രീപാർവതിയുടെ കഥകളാണ് കഥയമാമയിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രപഞ്ചത്തിന് ഏറ്റവും ഉപകാരപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങളായി തീർന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ള അമ്മയുടെയും ഭഗവാന്റെയും ഒരു ലീലയാണ് കാമദേവന്റെ മരണം. കാമദേവന്റെ മരണം എങ്ങനെയാണ് ഭൂമിയിൽ സംഭവിച്ചത് എന്നറിയാൻ അമ്മയുടെ വിവാഹത്തിന് മുമ്പുണ്ടായ സാഹചര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കഥ നടക്കുന്നത് സതീദേവിയുടെ വിരഹത്തിന് ശേഷം ഭഗവാൻ അഗാധമായിട്ടുള്ള തപസ്സിലേക്ക് പോകുന്ന സമയത്താണ്. ഭഗവാൻ ഏകാഗിയായി യോഗിയായി ഏറ്റവും അഗാധമായ തപസ്സിൽ ഏർപ്പെടുന്ന സമയത്താണ് ഭഗവാനെ പരിചരിക്കാനായി ശ്രീപാർവതി ദേവി ഭഗവാന്റെ അടുത്തെത്തുന്നത്. അമ്മ ഒരു തരത്തിലും ഭഗവാനെ ശല്യം ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല. ഓരോ സമയത്തും ശ്രദ്ധയോടുകൂടി വന്ന് ഭക്തിയോടുകൂടി വന്ന് ശ്രീപാർവതി മഹാദേവനെ അർച്ചിച്ചുകൊണ്ടേയിരുന്നു. അമ്മയ്ക്ക് ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല ഭഗവാനെ തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ. ഉചിതമായിട്ടുള്ള സമയത്ത് ഭഗവാൻ ഇടപെടുമെന്നും ഭഗവാനെ തനിക്ക് തിരിച്ചു കിട്ടുമെന്നുമുള്ള വിശ്വാസം അമ്മയിലുണ്ടായിരുന്നു. എന്നാൽ താരകാസുരൻ്റെ അതിക്രമങ്ങൾ ലോകത്ത് വീണ്ടും വീണ്ടും കൂടിക്കൂടി വരുന്നു. ഭഗവാനും അമ്മയും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം മാത്രമേ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാരമുണ്ടാകൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ കാമദേവനെ സഹായത്തിനായി സമീപിക്കുന്നു. കാമദേവൻ ശ്രീപാർവതി ദേവിയുടെ അരികിലേക്ക് വരുന്നു. ഭഗവാൻ അമ്മയോട് പറയുകയാണ്, അമ്മേ, മഹാദേവനെ അങ്ങേക്ക് തിരിച്ചു കിട്ടാനായി ഞാൻ അങ്ങയെ സഹായിക്കാം. ദേവി പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. അങ്ങ് അങ്ങയുടെ ധർമ്മം ചെയ്തോളൂ, ഞാൻ എൻ്റെ ധർമ്മം ചെയ്തോളാം. എനിക്ക് ഭഗവാൻ എപ്പോഴാണോ ഇച്ഛിക്കുന്നത് ആ സമയത്ത് മാത്രം ഭഗവാനെ തിരിച്ചു കിട്ടിയാൽ മതി. അമ്മ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല കാമദേവനോട് മഹാദേവന് നേരെ അസ്ത്രം പ്രയോഗിക്കാൻ. പക്ഷെ ദേവന്മാരുടെ അഭ്യർത്ഥനയിൽ വിവശനായി കാമദേവൻ ശ്രീപാർവതീ ദേവി ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന ആ യോഗഭാവത്തിലുള്ള മഹാദേവന് നേരെ അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. കാമദേവന്റെ വില്ല് കരിമ്പിൻ്റെ വില്ലാണ്. അദ്ദേഹത്തിൻ്റെ വില്ലിൻ്റെ ഞാൺ വണ്ടുകളെ കൊണ്ടുണ്ടാക്കിയതാണ് എന്നാണ് പറയുക. അദ്ദേഹത്തിൻ്റെ അസ്ത്രങ്ങളോ പുഷ്പബാണങ്ങളാണ്. അത് ഏൽക്കുന്ന ആർക്കും അനുരാഗമുണ്ടാവും, കാമവിവശനായി തീരും. കാമദേവൻ കരുതിയത് മഹാദേവന് നേരെ ശ്രീപാർവതീ ദേവിക്ക് വേണ്ടി അസ്ത്രമയച്ചാൽ മഹാദേവന് ശ്രീപാർവതീ ദേവിയോട് അനുരാഗം തോന്നുമെന്നും അങ്ങനെ ഭൂമിയുടെ ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകും എന്നുമാണ്. ഇങ്ങനെ കാമദേവൻ രതീദേവിയോടൊപ്പം മഹാദേവന്റെ സമീപത്തേക്ക് എത്തുകയും ഓരോരോ അസ്ത്രങ്ങളായി ഭഗവാന് നേരെ പ്രയോഗിക്കാനും തുടങ്ങി. അമ്മ പോലും ഭയന്നുപോയി ഭഗവാനിലുണ്ടാവുന്ന ആ മാറ്റങ്ങൾ കണ്ട്.
ശ്രീപാർവതി ദേവി ഭഗവാൻ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ നോക്കി നിൽക്കുന്നു. തൻ്റെ നേരെ കാമബാണങ്ങൾ അയച്ച മന്മഥനെ ഭഗവാൻ തൻ്റെ മൂന്നാമത്തെ കണ്ണു തുറന്ന് നോക്കുകയും ആ ജ്ഞാനാഗ്നി കൊണ്ട് കാമദേവനെ ഭസ്മമാക്കി തീർക്കുകയും ചെയ്തു. ഇതോടുകൂടി കാമദേവന്റെ മരണം സംഭവിച്ചു. ഭൂമിയിൽ കാമനില്ലാത്ത അവസ്ഥ വന്നു. തൻ്റെ ഭർത്താവ് ശരീരം പോയി കിടക്കുന്ന അവസ്ഥ കണ്ട രതീദേവി ശ്രീപാർവതീ ദേവിയെ പ്രാർത്ഥിച്ചു. നോക്കൂ, അമ്മയാണ് പ്രാർത്ഥിക്കുന്നത്, ജഗദംബികയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ തുടക്കത്തിലേ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് എന്ത് പ്രയാസം വന്നാലും നാം ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ അമ്മയുടെ അരികിലാണ്. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയാണ് ശ്രീപാർവതി. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിന് ശരീരം തിരിച്ചു കിട്ടണേ എന്ന് ശ്രീപാർവതി ദേവിയോട് രതീദേവി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അമ്മയുടെ അഭ്യർത്ഥന പ്രകാരമാണ് മഹാദേവൻ അദ്ദേഹത്തിന് ശരീരം തിരിച്ചു കൊടുക്കുന്നത്. ഇതേ കാമദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും മകനായിട്ടുള്ള പ്രദ്യുമ്നനായി വീണ്ടും പുനർജനിക്കുന്നത്. ഈ കഥയുടെ ഒരു ഐതിഹ്യവശം പറയുമ്പോൾ, മംഗല്യഭാഗ്യം ഉണ്ടാവാനായിട്ട്, ഭർത്താവിൻ്റെ ജീവന് അപകടം സംഭവിക്കാതിരിക്കാനായിട്ട്, അസുഖങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ നേരിടുന്ന ഭർത്താക്കന്മാരുള്ള ഭാര്യമാരെല്ലാവരും തന്നെ ശ്രീപാർവതി ദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്ക് എല്ലാ തരത്തിലുള്ള ശ്രേയസ്സും മഹാദേവൻ പ്രദാനം ചെയ്യും എന്നൊരു വിശ്വാസം പറയാറുണ്ട്. അതതിൻ്റെ കഥയുടെ വശം. ഇനി ഭഗവാൻ ശ്രീപാർവതി ദേവിയുടെ അനുരാഗത്തിന് വേണ്ടി, ആ അനുരാഗത്തിൻ്റെ അപ്പുറത്തുമുള്ള ശിവചൈതന്യത്തെ മനസ്സിലാക്കിക്കാൻ വേണ്ടി കാമനെ എരിച്ചത് എന്തിനാണ് എന്ന് മനസ്സിലാക്കാം. കാമൻ എന്ന ആ ദേവത പ്രതിദാനം ചെയ്യുന്നത് കാമചിന്തകളെയാണ്. ശ്രീപാർവതി ദേവിക്ക് കാമചിന്തകളുടെ ഒരു സഹായവും വേണ്ടി വന്നിരുന്നില്ല മഹാദേവനെ പ്രാപ്തനാക്കാൻ. പക്ഷെ കാമദേവൻ സ്വയം കാമചിന്ത കൊണ്ട് ശിവനെ പാർവതിക്ക് കൊടുക്കാം എന്ന് കരുതി. ഒരിക്കലും കാമചിന്ത കൊണ്ട് ശിവനെ പ്രാപ്തനാക്കാൻ ആർക്കും സാധിക്കില്ല. കാമചിന്ത കൊണ്ടല്ല ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക് നാം ഉറപ്പിക്കേണ്ടത്. അത് ശ്രീപാർവതി ദേവി കാണിച്ചു തന്ന ഭക്തിയുടെയും ത്യാഗത്തിൻ്റെയും ഉപാസനയുടെയും വഴിയിലൂടെയാണ്. കാമത്തിലൂടെ ഭഗവാനെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ നമുക്കും കാമദേവന്റെ അവസ്ഥ തന്നെ വരും. ഭഗവാൻ എന്തിനാ ഇല്ലായ്മ ചെയ്യുന്നത്? ഭഗവാൻ എന്തിനെയാണ് തൻ്റെ അറിവിൻ്റെ അഗ്നി കൊണ്ട് ഇല്ലായ്മ ചെയ്തത്? അത് കാമദേവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് കാണാതെ നമ്മുടെ മനസ്സിലുള്ള കാമചിന്തകളെ ഭഗവാൻ അറിവ് കൊണ്ട് കത്തിക്കുന്നു. അങ്ങനെ വേണം അതിനെ മനസ്സിലാക്കാൻ. നമുക്ക് നിരന്തരം ആവശ്യങ്ങളാണ് ഭഗവാനോട്. ഭഗവാനെ അത് തരണേ, ഇത് തരണേ, നിരവധിയായിട്ടുള്ള പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകളൊക്കെ നല്ലത് തന്നെ. പക്ഷേ അതിൽ കാമചിന്തകൾ വളരെയധികം കൂടിയാൽ ഭഗവാൻ തൻ്റെ അറിവിൻ്റെ അഗ്നി കൊണ്ട് ആ കാമചിന്തകളെ ഇല്ലാതാക്കും.
ഭക്തന് ഒരിക്കലും കാമചിന്തയോടുകൂടി ഭഗവാനെ പ്രാപ്തനാക്കാൻ സാധിക്കില്ല എന്നുള്ള വലിയ കഥ, വലിയ തത്വം ഈ ഒരു സംഭവത്തിലൂടെ മഹാദേവനും ശ്രീപാർവതി ദേവിയും ഒരു ലീലയാക്കി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഭഗവതിയെ പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തിനു വേണ്ടിയിട്ട്? കാമചിന്തകളില്ലാതെ ആ മഹാദേവനെ നമുക്ക് എങ്ങനെ പ്രാപ്തനാക്കണം എന്ന് ഭഗവതി നമ്മളെ പഠിപ്പിക്കട്ടെ. അതിനായിരിക്കണം ഓരോ തവണയും കാമൻ്റെ ആ അഗ്നിയിലുള്ള മരണം നാം സ്മരിക്കേണ്ടത്. അതുകൊണ്ട് കാമനെ ഹരിച്ച മഹാദേവനെയും കാമനില്ലാതെ ശിവനെ പ്രാപ്തിയാക്കിയിട്ടുള്ള പരാശക്തിയെയും സ്മരിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി ജഗദംബികയുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പുരാണങ്ങളിൽ പറയുന്ന ദേവീ സങ്കല്പങ്ങൾ കൂടാതെ പ്രാദേശികമായ ചില മാതൃസങ്കല്പങ്ങളും ആരാധനയ്ക്കായി ഉപയോഗിക്കുന്നു. ഇന്ന് ദീപാരാധന കാഴ്ചയിലൂടെ നാം എത്തിച്ചേരുന്നതും ഒരു ദേവീ സന്നിധിയിലേക്കാണ്.
കാളിദാസ ഹൃദയത്തിൽ കാവ്യാംഗനയായി കുടിയിരുന്ന് കാളി മഹാകാളി തിരുനാമം പാടുമീ ദാസന്റെ നാവിതിൽ വിരിയേണമേ, അമൃതാക്ഷരപ്പൂവായി വിരിയേണമേ.
ഓർമ്മകളുടെ ഉത്സവങ്ങളിലേക്കും സ്വപ്നങ്ങളുടെ കേദാരങ്ങളിലേക്കും ഭക്തിയുടെ ദ്വാപരങ്ങളിലേക്കുമുള്ള മഹത്തായ യാത്രകളിലൊന്നാണ് മുതുകുളം ഗ്രാമത്തിലേക്കുള്ള യാത്ര.
കാളി മഹാകാളി തിരുനാമം പാടുമീ ദാസന്റെ നാവിതിൽ വിരിയേണമേ, അമൃതാക്ഷരപ്പൂവായി വിരിയേണമേ. കാളിദാസ ഹൃദയത്തിൽ
ഓരോ ഗ്രാമങ്ങളും സ്നേഹത്തിൻ്റെ ഒരു കൊച്ചു ദ്വീപ് പോലെയാണ്. അത്യപൂർവമായ വൃക്ഷലതാദികളും ആർദ്രമായ ഭൂപ്രകൃതിയുമൊക്കെ ഈ ഗ്രാമത്തിനു ചാരുതയേകുമ്പോൾ ഈ ദേശത്തിൻ്റെ പരദേവതയായ പാണ്ഡവർക്കാവ് ദേവി ഗ്രാമത്തിൻ്റെ നിത്യചൈതന്യമായി വിളങ്ങുന്നു. പാണ്ഡവർക്കാവ് എന്ന പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ മഹാഭാരത കഥയിലെ പഞ്ചപാണ്ഡവന്മാരുടെ പാദസ്പർശമേറ്റ ഭൂമിയാണിതെന്ന വിശ്വാസം ക്ഷേത്രചരിത്രത്തെ ദ്വാപരയുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു.
കഥനവാൽമീകത്തിൽ തപസിരിപ്പു നിൻ കനിവിൻ്റെ മാലിനി
ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരാശിയുടെ സർവ്വകഥകളും നിറഞ്ഞു നിൽക്കുന്ന മഹത്തായ ഇതിഹാസമാണല്ലോ മഹാഭാരത കഥ. മാതൃപുത്ര പിതൃസ്നേഹവും ഗുരുശിഷ്യബന്ധവും മനുഷ്യനിലെ സർവ്വവികാര വിചാരങ്ങളെക്കുറിച്ചും യുദ്ധത്തിനെയും ശാന്തിയെയും മോക്ഷത്തിനെക്കുറിച്ചുമെന്ന് വേണ്ട ഇന്ന് ആധുനിക ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ദിവ്യഗ്രന്ഥമായ Bhagavad Gita പോലും രചിക്കപ്പെടുന്നത് മഹാഭാരത കഥയിൽ നിന്നാണ്. ആർഷഭാരതം ലോകത്തിന് സമർപ്പിച്ച മഹത്തായ ഗ്രന്ഥങ്ങളിലൊന്നാണ് Bhagavad Gita.
വേതാളകണ്ഠസ്ഥിതേ
കൗരവരുടെ പ്രധാന ഉപദേഷ്ടാവായിരുന്നല്ലോ കൗശലക്കാരനായ ശകുനി. ദുര്യോധനന്റെ ചിന്തകളിൽ വിഷം നിറയ്ക്കുകയും ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങളെത്തിക്കുകയും ചെയ്തതിൽ പ്രധാനിയായ ശകുനി പാണ്ഡവരെ ഉന്മൂലനം ചെയ്യുന്നതിനായി നിരന്തര തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടേയിരുന്നു.
അനുഗ്രഹിക്കൂ. രാജരാജേശ്വരി ദുർഗ മഹാകാളി
ഒരിക്കൽ ശകുനിയുടെ തന്ത്രത്തിൽ കുടുങ്ങി പാണ്ഡവർ ചൂതുകളിക്കാൻ നിർബന്ധിതരാകുകയും ചൂതുകളിയിൽ പരാജയപ്പെടുകയും ചെയ്തതോടുകൂടി മുൻകൂറായി പറഞ്ഞുറപ്പിച്ച ഉടമ്പടി പ്രകാരം പാണ്ഡവർ വനവാസത്തിനും അജ്ഞാതവാസത്തിനും വിധിക്കപ്പെടുന്നു. ഈ വനവാസകാലത്ത് പാണ്ഡവർ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും വസിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിരവധി ദേശങ്ങളിൽ പഞ്ചപാണ്ഡവരിൽ പലരുടെ പേരിലും പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങളും നിലനിൽക്കുന്നുവെന്നതാണ് സത്യം. മഹാഭാരതത്തിലെ സംഭവബഹുലമായ പല കഥകളും നടക്കുന്നത് വടക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ വച്ചായിരുന്നുവെന്ന് പറയപ്പെടുമ്പോഴും തെക്കേ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലൂടെയും വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ സഞ്ചരിക്കുകയും നിരവധി പ്രദേശങ്ങളിൽ താമസിക്കുകയും ചെയ്തിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്.
സത്വഗുണനിധി നീയമ്മേ.
സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും കേരളത്തിന്റെ മണ്ണിലൂടെ പാണ്ഡവന്മാരുമായി യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട് വിശ്വസനീയമായ കഥകൾ നിലനിൽക്കുന്നുണ്ട്.
ഈ ജന്മസായുജ്യം നേടുവാൻ നിൻ പുണ്യ ദർശനം.
ദ്വാപരയുഗകാലത്ത് ഓണാട്ടുകരയുടെ പ്രധാന ഭാഗങ്ങളായ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള പ്രദേശങ്ങൾ നിറയെ മഹാവനമായ ഖാണ്ഡവവനമായിരുന്നു. ചരിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഖാണ്ഡവവന ദഹന കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളാണ് മുതുകുളത്തിന്റെ സമീപ പ്രദേശങ്ങളായ എരുവ, ഏവൂർ, പത്തിയൂർ, കണ്ണുമംഗലം, മണ്ണാറശാല എന്നീ ക്ഷേത്രങ്ങൾ.
കാവ്യാംഗനയായി കുടിയിരുന്ന് കാളിമ
വനവാസകാലത്ത് പാണ്ഡവർ മുതുകുളം ദേശത്ത് വാസമുറപ്പിച്ചിരുന്നു എന്നതിന് തെളിവുകളുണ്ടെന്ന് പറയപ്പെടുന്നു. ഖാണ്ഡവദഹന കഥ അതിലൊന്നാണ്. പാണ്ഡവ മാതാവായ കുന്തിദേവിയെ കുറച്ചുനാളത്തേക്ക് വസിപ്പിക്കുവാനായുള്ള ഇടം തിരക്കി ഖാണ്ഡവ വനത്തിലൂടെ നടക്കുന്ന ഭീമസേനൻ മുതുകുളത്തെത്തുകയും അവിടെയുള്ള ഒരു കുശവ കുടിലിനു മുന്നിലെത്തി തന്റെ ആവശ്യം അറിയിക്കുകയും ചെയ്തു. അക്കാലത്ത് വളരെയധികം ഗുണമേന്മയുള്ള കളിമണ്ണ് ധാരാളമായുള്ള ദേശമായിരുന്നു മുതുകുളം. ഭീമസേനൻ കുശവക്കുടിലുകളിലൊന്നിൽ തന്നെ കുന്തിദേവിയെ താമസിപ്പിക്കുവാനുള്ള ഇടം കണ്ടെത്തുകയും തുടർന്ന് ചുറ്റുമുള്ള 5 കാവുകളിലായി പാണ്ഡവർ 5 പേരും താമസിക്കാനും തുടങ്ങി. ഈ 5 കാവുകളും ഇവിടുത്തെ 5 കരകളിൽ ഉൾപ്പെട്ടതായിരുന്നു. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് പാണ്ഡവർക്കാവെന്ന പേരുണ്ടാകുന്നത്. പാണ്ഡവർ സഞ്ചരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അവരുടെ ആരാധനാമൂർത്തിയായ സാളഗ്രാമ വിഗ്രഹവും കൂടെ കൊണ്ടുപോകുമായിരുന്നു. അക്കാലത്ത് പാണ്ഡവർ തങ്ങളുടെ സാളഗ്രാമ വിഗ്രഹം ഈ മണ്ണിലും വച്ച് പൂജിച്ചിരുന്നു. നിത്യാരാധനയ്ക്കായി ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കാളിയേത്ത് വയലിൽ നിന്നും മൺപാത്ര നിർമ്മാണത്തിനുപയോഗിക്കുന്ന കളിമണ്ണുപയോഗിച്ച് ഒരു ആരാധനാബിംബം നിർമ്മിച്ച് പാണ്ഡവ മാതാവായ കുന്തിദേവി ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പ്രതിഷ്ഠാസമയത്ത് വിഗ്രഹത്തിൽ പതിഞ്ഞ കുന്തിദേവിയുടെ വിരൽപ്പാട് ഇപ്പോഴും ഇവിടുത്തെ മൂലബിംബത്തിൽ കാണാൻ കഴിയുമെന്ന് പഴമക്കാർ പറയുന്നുണ്ട്.
അഷ്ടകരങ്ങളാൽ ഇഷ്ടവരം തരും ചക്കുളം കാവിലെയം.
അങ്ങനെ കാലാന്തരത്തിൽ മുതുകുളം ദേശക്കാർക്ക് ദ്വാപരയുഗത്തോളം പഴക്കവും സാക്ഷാൽ പഞ്ചപാണ്ഡവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പാണ്ഡവർക്കാവുന്ന ദേവീക്ഷേത്രമുണ്ടാവുകയും തലമുറകളായി തങ്ങളുടെ പരദേവതയായ ദേവി സ്നേഹാമൃതം ചുരത്തി ഈ ഗ്രാമത്തിന്റെ ചൈതന്യമായി നിലകൊള്ളുന്നുവെന്നതാണ് സത്യം.
പഞ്ചാക്ഷരങ്ങളായി മാറണമേ.
പാണ്ഡവർക്കാവിലമ്മയുടെ ഇഷ്ടവഴിപാടാണ് കദളിപ്പഴം. കദളിപ്പഴത്തിന്റെ മാഹാത്മ്യമോതുന്ന കഥകൾ ഗ്രാമത്തിൽ പ്രസിദ്ധമാണ്. എന്നും പുലർച്ചെ അഭിഷേകത്തിനു ശേഷം ഒരു കദളിപ്പഴം മുടങ്ങാതെ ദേവിക്ക് നേദിക്കുന്നുണ്ട്. ദേവീ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം ആദ്യമായി നിവേദ്യമർപ്പിച്ചത് കദളിപ്പഴമാണ്. അതുകൊണ്ടാണ് കദളിപ്പഴം ഇവിടുത്തെ ഇഷ്ടവഴിപാടായി മാറിയത്. മഹാ ഐശ്വര്യദായിനിയായ പാർവതീദേവിയുടെ 8ാമത്തെ അവതാരമായ മഹാഗൗരിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ദേവിയുടെ തിരുനാളായാണ് തൃക്കാർത്തിക അറിയപ്പെടുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും എന്ന പോലെ ഇവിടെയും തൃക്കാർത്തിക ആഘോഷിക്കാറുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക കൂടാതെ ധനുമാസ കാർത്തികയ്ക്കും ഇവിടെ സവിശേഷതയുണ്ട്. ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് ധനുമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉത്സവ ദിവസങ്ങളിലെന്ന പോലെ ഈ ജന്മദിനത്തിലും വിശേഷാൽ പൂജകളും എഴുന്നള്ളത്തും നടത്താറുണ്ട്. വിശേഷ ദിവസങ്ങളിലും മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയും അഖണ്ഡ നാമജപം ഇവിടെ നടക്കാറുണ്ട്. കൂടാതെ വിശേഷ ദിവസങ്ങളിലും മണ്ഡലമാസ സമയത്തും ഉത്സവ ദിനങ്ങളിലും വൈകിട്ട് ഭജന പാടുന്ന സംഘവും ഇവിടെയുണ്ട്.
സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തു തേ. ആദ്യന്തരഹിതേ ദേവി ആദ്യശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തു തേ. ശൂലസൂക്ഷ്മമഹാരൗദ്രേ മഹാശക്തി
പ്രകൃതി അനുഗ്രഹിച്ച വിശാല ഭൂമിയിൽ ചുറ്റമ്പലവും നാലമ്പലവും ശ്രീകോവിലും ഉപദൈവങ്ങളുമടങ്ങുന്ന ക്ഷേത്ര സമുച്ചയം ഒരു ഗ്രാമത്തിന്റെ സർവവിശുദ്ധിയോടും കൂടി നിലനിൽക്കുന്നു. ദേവീമന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്ന ക്ഷേത്രാങ്കണത്തിലെ മരങ്ങളുടെ നിശബ്ദതയിലേക്ക് പ്രദോഷപൂജയുടെ നാദങ്ങൾ നിറയുമ്പോൾ ദേവിയുടെ തിരുസന്നിധിയിലെത്തി പുണ്യദർശനം നേടുവാനായി ഭക്തജനങ്ങൾ പ്രദക്ഷിണ വഴികളിൽ നിറഞ്ഞു.
മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തു തേ. ആദ്യന്തരഹിതേ ദേവി ആദ്യശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തു തേ.
ഇനിയുള്ള ഓരോ നിമിഷങ്ങളും പ്രാർത്ഥനകളുടേതാണ്. കുന്തിദേവി കൊളുത്തിയ വിളക്കുകളുടെ തുടർച്ച പോലെ ക്ഷേത്രവിളക്കുകൾ തെളിയുന്നു.
മഹാലക്ഷ്മി നമോസ്തു തേ. പദ്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ.
भूषिते जगत्स्थिते जगन्मातर्महालक्ष्मी नमोऽस्तु ते। नानालङ्कारभूषिते।
പുണ്യത്താൽ ധനികരാവാൻ ഏവരെയും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം അവസാനിക്കുന്നു. നന്ദി.